എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമയാണ്. വളരെ മനോഹരമായ ഒരു സിനിമയാണ്. അതെല്ലാവരും തിയേറ്ററിൽ വിസിറ്റ് ചെയ്യണം.
പ്രേക്ഷകർ കൂടെ കണ്ടപ്പോ എന്ത് തോന്നി?
സന്തോഷമാണല്ലോ, നമ്മൾ അഭിനയിച്ചൊരു സിനിമ പ്രേക്ഷകരുടെ ഒപ്പം ഇരുന്ന് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു കംപ്ലീറ്റ് ആവുന്നത്. അതിപ്പം ആ വിജയ ചിത്രങ്ങളാവണം പരാജയ ചിത്രങ്ങളാവണം, ജനങ്ങളുടെ ഒപ്പം പ്രേക്ഷകരുടെ ഒപ്പം ഇരുന്ന് കാണുമ്പോഴാണ് നമ്മളത് കംപ്ലീറ്റ് ആയെന്ന് നമുക്കത് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു സിനിമ ഒരു പൂർണ്ണമായിട്ടുള്ളൊരു വിജയ ചിത്രം കൂടെ ആകുമ്പോൾ അതിൻ്റെ സന്തോഷം കുറച്ച് കൂടുമെന്ന് മാത്രം.
ഒട്ടേറെ തിയേറ്റർ ആർട്ടിസ്റ്റുകളുള്ളൊരു പടമല്ലേ?
അതെ അതെ,
അപ്പൊ അവരുടെയൊക്കെ പെർഫോമൻസ് ഈ സ്ക്രീനിലേക്ക് കണ്ടപ്പോൾ എന്ത് തോന്നിയാണ്?
ഒരുപാട് സന്തോഷം. കാര്യം അവരൊരു പത്തിരുപത് വർഷമായിട്ട് അവരെല്ലാവരും തിയേറ്റർ തിയേറ്ററിൽ ഡ്രാമ ആർട്ടിസ്റ്റുകളാണ്, ഗംഭീര ആർട്ടിസ്റ്റുകളാണ്. അപ്പോൾ അവരെല്ലാവരും എന്താണ് അവരെല്ലാവരും ആദ്യമായിട്ട് അഭിനയിക്കുന്ന സിനിമയിൽ അവർക്കൊപ്പം വർക്ക് ചെയ്യാൻ കഴിഞ്ഞൊരു ഭാഗ്യം കൂടെ ഉണ്ട്. സത്യം പറഞ്ഞാൽ അവരുടെ ഓരോ കാര്യങ്ങളും എന്താണ് വളരെ അനായാസമായിട്ടാണ് അവർ ഓരോ സീക്വൻസുകളും ഡയലോഗ്സ് ഒക്കെ പറയുന്നതെല്ലാം. അപ്പോൾ അങ്ങനെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ലൊക്കേഷനിൽ. അപ്പം തിയേറ്ററിൽ കാണുമ്പോൾ അവരാരും പുതിയ ആൾക്കാരാണെന്ന് നമുക്ക് ഫീൽ ചെയ്യില്ല, അത്രയധികം നാച്ചുറലായിട്ടാണ് അവരെല്ലാം ചെയ്തത്. ഫുൾ ക്രെഡിറ്റ് തീർച്ചയായിട്ടും ആനന്ദിനാണ്, റൈറ്ററും ഡയറക്ടറുമായ ആനന്ദ് ഏലശ്ശേരിക്കാണ്. അദ്ദേഹത്തിൻ്റെ ഒരു എന്താണ് അദ്ദേഹം ഞങ്ങളെ എല്ലാവരെയും അങ്ങനെ കൊണ്ടുപോയതാണ്. നമുക്ക് എല്ലാവർക്കും എല്ലാവരും കണ്ടിട്ട് നമുക്കതിന് മുൻപ് ചെയ്ത്.